എളങ്കുന്നപ്പുഴ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ മൂന്നാമത് വാർഷികാഘോഷം നടത്തി. ചടങ്ങ് മുൻ വനിതാ കമ്മീഷൻ അംഗവും സാമൂഹ്യ പ്രവർത്തകയുമായ പ്രൊഫസർ മോനമ്മ കോക്കാട് ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയിൽ വ്യാപകമായി വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഗണ്യമായ പങ്കുവഹിക്കാൻ കഴിയുമെന്നും ഇതിനായി ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തിക്കണമെന്നും മോനമ്മ കോക്കാട് പറഞ്ഞു.
ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ റെസിഡൻസ് അസോസിയേഷൻകാർക്ക് ചെയ്യാവുന്നത്, ഇവിടെ ഈ മൂന്ന് വർഷമായിട്ട് റെസിഡൻസ് അസോസിയേഷൻ ഇത്ര ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നതിൽ അതിന്റെ പ്രവർത്തന റിപ്പോർട്ട് കേട്ട് ഞാനും അഭിമാനിക്കുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ ഇതിലും കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, നിങ്ങൾക്കൊരു ജാഗ്രതാ സമിതി രൂപീകരിക്കാം. ഈ ജാഗ്രതാ സമിതിയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് രണ്ട് മൂന്ന് തരത്തിലുള്ള ആ ഉദ്ദേശം ഇവിടെ നമുക്ക് നടപ്പിലാക്കാം. ഒന്ന്, നമ്മുടെ കുട്ടികൾ ആരെങ്കിലും ഈ ലഹരി മരുന്നോ മദ്യമോ മ- അ- മയക്കുമരുന്നോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് കണ്ടു മനസ്സിലാക്കുക. ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള നട ആ, പ- പരിഹാര മാർഗങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. അതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, ഞാൻ കേരളത്തിലെ വനിതാ കമ്മീഷൻ അംഗമായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അന്നു മുതൽ ഞാൻ കാണുന്ന കാഴ്ച ഇന്നത് കൂടിയിട്ടേ ഉള്ളൂ. മദ്യപന്മാരായ ഭർത്താക്കന്മാര് മർദ്ദിച്ച് അവശരാക്കുന്ന സ്ത്രീകൾ, വീട്ടമ്മമാർ, അവരാണ് കുടുംബം നോക്കുന്നത്. അവർ കണ്ട വീടുകളിലെ പാത്രം തേച്ച് കഴുകി വീട് പുലർത്തുമ്പോൾ രാത്രിയിൽ കിട്ടുന്നത് ഈ മർദ്ദന വീരന്മാരുടെ അക്രമങ്ങളാണ്. ആ പാവം സ്ത്രീകളെ രക്ഷിക്കുവാൻ, അങ്ങനെയുള്ള കുടുംബങ്ങൾ കണ്ടുപിടിക്കുവാനും ഈ മദ്യപന്മാരെ നിലയ്ക്ക് നിർത്തുവാനും തീർച്ചയായിട്ടും റെസിഡൻസ് അസോസിയേഷന് സാധിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. ഒരു ജാഗ്രതാ സമിതി ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് സാധ്യമല്ല, കൂട്ടമായിട്ടാകുമ്പോൾ നിങ്ങൾക്കും ആ ധൈര്യമുണ്ടാകും. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം.
അസോസിയേഷൻ പ്രസിഡന്റ് ബിജു തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്കിടയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Residence apex council president Anil പ്ലാവിയൻസ്, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് president Rasikala Priyaraj, association രക്ഷാധികാരി ടി ആർ ദേവൻ, സെക്രട്ടറി ആശാ സുമന, എക്സിക്യൂട്ടീവ് അംഗം മാത്യു ജിബിൻ, ട്രഷറർ വത്സകുമാർ നന്ദകുമാർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.